ഞാനിവിടെ P V C pipe, concrete കാല്, ജി ഐ പൈപ്പ് ഇതെല്ലാം ഞാനിവിടെ സ്വന്തമായി തയ്യാറാക്കി കൃഷി ഇറക്കിയിട്ടുണ്ട്. അതിൽ ഏറ്റവും ലാഭകരവും അതുപോലെ തന്നെ ചെടികൾക്ക് വളരുന്നതിന് നന്നായി ലഭിക്കുന്നതും നന്നായിട്ട് ഉതകുന്നതുമായ ഒരു താങ്ങുകാൽ എന്ന് പറയുന്നത് പി വി സി പൈപ്പ്. അടിയായി കഴിയുമ്പോൾ തന്നെ അട്ടക്കാല് പി വി സി പൈപ്പേൽ പിടിച്ചു തുടങ്ങും. ഇത് കണ്ടോ, നല്ല ഓട്ടോമാറ്റിക്കായിട്ട് തനിയെ പിടിച്ചു നിൽക്കുന്നതാണ്. പിടിച്ച ഇളകാത്ത രീതിയിൽ സ്ട്രെങ്തോട് കൂടിയാണ് ഇത് നിൽക്കുന്നത്. വളർന്നു വരുന്തോറും പിന്നെ കെട്ടിക്കൊടുക്കേണ്ട ആവശ്യം വരുന്നു വരുന്നില്ല.
ആവശ്യം വരുന്നില്ല.
താങ്ങാലില്ലാതെ കണ്ട് ഇവിടെ നമുക്ക് ലാഭകരമായി വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്.
വിളവും കൂടുതലായിട്ട് ലഭിക്കും അങ്ങനെ ഉണ്ടെങ്കിൽ.
വിളവും കൂടുതലായിട്ട് കിട്ടും. ഇതിപ്പോൾ സാധാരണ മരത്തിലുണ്ടാകുന്നതിനേക്കാൾ നല്ല വിളവാണ് തന്നിരിക്കുന്നത്. ഇത് പന്നിയൂർ വൺ ഇനത്തിൽപ്പെട്ട ചെടിയാണ്.
പന്നീർ വണ്ണ് ആണ് ഇത് ഗ്രാഫ്റ്റ് ചെയ്തേക്കണേ അല്ലേ?
ഇനത്തിൽ ആ അതെ, ഇത് പന്നിയൂർ വണ്ണാണ്.
നമസ്കാരം, ഞാൻ ആയുഷ്. aayush media യുടെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഞാൻ കൃഷി സംബന്ധമായിട്ടുള്ളൊരു വീഡിയോ പാട്ട് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലൊക്കെ പൊതുവെ ആളുകൾ കൃഷിയിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു സമയമാണ്. അതിനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാലാവസ്ഥാ വ്യതിയാനവും അതേപോലെ വന്യജീവി ശല്യങ്ങളൊക്കെ കാരണം കൃഷിയിൽ തുടർച്ചയായിട്ട് നഷ്ടങ്ങളുണ്ടാകുന്നതാണ്. എന്നാൽ ഈ സാഹചര്യത്തിൽ പോലും എനിക്കറിയാവുന്ന ഒരു കർഷകൻ തൻ്റെ ഒരേക്കർ കൃഷിഭൂമിയിൽ നിന്ന് കുരുമുളക് അടക്കമുള്ള സമ്മിശ്ര കൃഷിയിലൂടെ ഒരു വർഷം പതിനാല് ലക്ഷം രൂപയിലധികമാണ് ആദായമുണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ കർഷകനെയും അദ്ദേഹത്തിൻ്റെ കൃഷിരീതിയൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ ഈ വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതുകൂടി ഒന്ന് ചെയ്തേക്കുക. പിന്നെ ഇത് കൂടാതെ നമുക്ക് aayush media എന്ന പേരിൽ തന്നെ ഒരു ഫേസ്ബുക്ക് പേജും കൂടിയുണ്ട്, അതും കൂടി ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇനി വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് പത്തനംതിട്ട ജില്ലയിലെ അടൂരുള്ള തറയിൽ ഗാർഡൻസ് എന്ന നഴ്സറിയിലാണ്. ഇവിടെ ഈ സ്ഥാപനത്തിൻ്റെ ഉടമ സോമരാജൻ സാറുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം.
ഞാൻ അഡ്വക്കേറ്റ് തറയിൽ സോമരാജൻ, കർഷകനാണ്. ഞാൻ ഈ കൃഷിയിലേക്ക് വരുന്നതിന് മുമ്പ് സൈനിക സേവനത്തിലും ഉണ്ടായിരുന്നു. ഇപ്പോൾ സജീവ കൃഷിയിൽ ഒരു അഞ്ച് വർഷമായിട്ട് സജീവ കുരുമുളക് കർഷകനാണ്. ഞാൻ മുഖ്യമായിട്ടും കരിമുണ്ട ഇനത്തിൽപ്പെട്ട കുരുമുളകാണ് കൃഷി ചെയ്യുന്നത്. ഇതോടൊപ്പം തന്നെ Panniyur one, Panniyur five, Panniyur eight, Kombukkal, pepper Thekkan one, pepper Thekkan two, Kairali തുടങ്ങിയ ഇനങ്ങളും ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. മൊത്തത്തിലൊരു നാലായിരത്തി അഞ്ഞൂറോളം കായ്ക്കുന്ന കുരുമുളക് ചെടികൾ എനിക്കുണ്ട്. എന്നാൽ ഇതിലേറ്റവും കൂടുതൽ ആദായകരമായി എല്ലാ വർഷവും നല്ല വിളവ് തരുന്ന ഇനം കരിമുണ്ടയാണ് എന്ന് എനിക്ക് ആധികാരികമായി പറയാൻ സാധിക്കും. ഇവിടെ ഒരേക്കർ സ്ഥലത്തെ എൻ്റെ കുരുമുളക് കൃഷിയുടെ ഇടവിള കൃഷിയായിട്ട് കമുക്, Rambutan, അതുപോലെ തന്നെ വിവിധ ഇനം പ്ലാവുകൾ, റബ്ബർ ഇവയുടെ നല്ല ഇനം ഉൽപ്പാദനശേഷി ഉള്ള തൈകൾ കൂടി ഇവിടെ ഉൽപ്പാദിപ്പിച്ച് വിൽപ്പന നടത്തുന്നുണ്ട്. ഈ നഴ്സറികളൊക്കെ തന്നെ നാൽപ്പത് വർഷമായി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. മൊത്തത്തിൽ ഞാൻ കുരുമുളക് കൃഷി ആരംഭിച്ചിട്ട് നാൽപ്പത് വർഷമായി. അതോടൊപ്പം തന്നെ അന്ന് മുതൽ ഈ നഴ്സറികളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഈ ഒരു ഒരേക്കറിലെ ഒരു കുരുമുളക് കൃഷിയുടെയും അതുപോലെ തന്നെ ഫലവൃക്ഷത്തിൻ്റെയും നഴ്സറിയുടെയും മൊത്തത്തിൽ എനിക്കൊരു പതിനാല് ലക്ഷം രൂപ വാർഷിക വരുമാനം കഴിഞ്ഞ മൂന്നാല് വർഷമായി ലഭിക്കുന്നുണ്ട്. ഇത് കർഷകരുടെയും നാട്ടുകാരുടെയും നല്ല ഒരു വിശ്വാസം ആർജിക്കാൻ എനിക്ക് കഴിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഒരു സ്ഥാപനം എനിക്ക് ഇവിടെ നടത്തിക്കൊണ്ട് പോകുന്നതിന് കഴിയുന്നത്. ഞാൻ കഴിഞ്ഞ നാൽപ്പത് വർഷമായി ആർജിച്ച പരി കൃഷി പരിചയവും അതുപോലെ തന്നെ ഈ മികച്ച ഇനം കൃഷി സംബന്ധിച്ച അറിവുകളും ഞാൻ നിരന്തരമായി കർഷകരിൽ എത്തിച്ചു കൊടുക്കുന്ന ഒരു പാതയിൽ കൂടിയാണ്. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ഏതാനും വർഷമായിട്ട് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പൈസസ് റിസർച്ചിൻ്റെ പ്രിൻസിപ്പൽ, റിട്ടയേർഡ് പ്രിൻസിപ്പൽ, അതുപോലെ തന്നെ കാർഷിക വിജ്ഞാന കേന്ദ്രത്തിൻ്റെ സയൻറ്റിസ്റ്റ്, കർഷക കാർഷിക രംഗത്തെ കൃഷി ഓഫീസർ, ഡെപ്യൂട്ടി ഡയറ ഡയറക്ടർമാർ, അസിസ്റ്റൻറ്റ് ഡയറക്ടർമാർ ആദിയായ ആളുകൾ എൻ്റെ സ്ഥാപനത്തിൽ വെച്ച് കർഷകർക്ക് വേണ്ടി വിജ്ഞാനപ്രദമായ പല ക്ലാസ്സുകളും നടത്തി വരുന്നുണ്ട്.
അപ്പോൾ സാറേ, നമുക്ക് ഈ നമ്മുടെ നഴ്സറി മൊത്തത്തിലൊന്ന് കാണാം, എന്തൊക്കെ കൃഷിയുണ്ട്, എന്തൊക്കെ കൃഷി രീതികളാണ് എന്നൊക്കെ ഒന്ന് കാണിച്ചു തന്നാൽ മതി.
ശരി,
ഓക്കെ. സാറിൻ്റെ കയ്യിലുള്ള കുരുമുളക് ഇനങ്ങൾ ഏതൊക്കെയാണിപ്പോൾ മെയിനായിട്ട്?
ഇവിടെ ഇവിടെ മുഖ്യമായിട്ടും Karimunda, Panniyur one, Panniyur five, Panniyur eight, pepper Thekkan one, pepper Thekkan two, Kumbukkal, Kairali ആദ്യ ഇനങ്ങളാണ് ഇവിടെ പ്രധാനമായിട്ടും കൃഷി ചെയ്യുന്നത്. അതിൽ തൊണ്ണൂറ് ശതമാനവും കരിമുണ്ടയാണ് കൃഷി ചെയ്യുന്നത്.
സാറ്, പണ്ട് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു ഇനം ഏതാണ്?
കരിമുണ്ടയാണ് എക്കാലത്തും മികച്ച ഇനം എന്ന് പറയാൻ.
അതായത് നമ്മുടെ പഴയ കാലത്ത് ചെയ്യുന്ന പോലെ മരങ്ങളിലും എല്ലാം നടാൻ ഏറ്റവും ബെറ്റർ.
മരത്തിലും പി വി സി പൈപ്പിലും കോൺക്രീറ്റ് കാലിലും അതുപോലെ ജി ഐ പൈപ്പിൽ എന്തിന് എന്തിൽ തന്നെ ആയിരുന്നാലും ഈ കരിമുണ്ട ഇനത്തിന് വേറെ സവിശേഷത കൂടിയുണ്ട്. ഞാനിപ്പോൾ ഈ കാണിച്ചു തരുന്ന ചെടി തന്നെ ഒരു മഹാഗണിയിലാണ് നിൽക്കുന്നത്. അത്യാവശ്യം ചൂടലിലും ഇത് നന്നായി കായ്ക്കുന്നു. അതാണ് മറ്റൊരു പ്രത്യേകത.
അസുഖങ്ങൾ എങ്ങനെയാണ് ഇതിന്?
ഇവിടെ എൻ്റെ അനുഭവത്തിൽ ഈ കരിമുണ്ട കൃഷിക്ക് പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും തന്നെ ഇല്ല.
ഒന്നും തന്നെ ഇല്ല.
ഈ കഴിഞ്ഞ നാൽപ്പത് വർഷത്തെ കൃഷിയുടെ പീരീഡിൽ പീരീഡിൽ ആ കൂടി രണ്ട് വർഷം മുമ്പാണ് ഇവിടെ രണ്ട് നാല് ചെടിക്ക് ഈ രോഗമുണ്ടായത്.
ശരി ശരി.
ഞാൻ ഈ പറയുന്ന രീതിയിൽ ട്രൈക്കോഡർമ, ചാണകം, വേപ്പ് പിണ്ണാക്കിൻ്റെ മിശ്രിതം ഒരു പ്രാവശ്യം മഴയുടെ ആരംഭത്തിൽ കൊടുത്തു. അതുകൂടാതെ കൊണ്ട് ഈ ഈ പറഞ്ഞ പ്രയോഗത്തിന് മുമ്പായിട്ട് നമ്മൾ ഡോളോമൈറ്റ് ഡോളോമൈറ്റ് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ് ആദ്യമായിട്ട് മഴയുടെ ആരംഭത്തിൽ കൊടുക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ചാണകപ്പൊടി, വേപ്പ് പിണ്ണാക്ക്, ട്രൈക്കോഡർമയുടെ മിശ്രിതം ഒരു ഒന്നൊന്നര കിലോ വർഷത്തിൽ രണ്ട് പ്രാവശ്യം തുരിശ് തളിക്കും.
സാർ, ഇപ്പോൾ പഴയതുപോലല്ല, ആളുകൾക്ക് വസ്തു ഭൂമിയൊക്കെ കുറവാണ്. കാരണം ഒരു പത്ത് സെൻറ്റ് അല്ലെ പതിനഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങിച്ചാൽ അതിനകത്തൊരു വീടൊക്കെ വെക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിൽ അങ്ങനെയുള്ള ആളുകൾക്ക് മരങ്ങൾ നട്ടിട്ട് കുരുമുളക് അതത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ നമുക്കിതിനൊരു ആൾട്ടർനേറ്റ് ചെയ്യാൻ എന്താണ് മാർഗമുള്ളത്?
ഇന്ന് നിലവിൽ പലവിധം താങ്ങുകാൽ താ വൃക്ഷത്തിന് പുറമെ പല തരത്തിലുള്ള താങ്ങുകാലുകൾ കൃഷിക്ക് വേണ്ടി കർഷകർ ഉപയോഗിക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ എൻ്റെ അനുഭവത്തിൽ ഞാനിവിടെ P V C pipe, concrete കാല്, ജി ഐ പൈപ്പ് ഇതെല്ലാം ഞാനിവിടെ സ്വന്തമായി തയ്യാറാക്കി കൃഷി ഇറക്കിയിട്ടുണ്ട്. അതിൽ ഏറ്റവും ലാഭകരവും അതുപോലെ തന്നെ ചെടികൾക്ക് വളരുന്നതിന് നന്നായി ലഭിക്കുന്നതും നന്നായിട്ട് ഉതകുന്നതുമായ ഒരു താങ്ങുകാൽ എന്ന് പറയുന്നത് പി വി സി പൈപ്പാണ്.
പി വി സി പൈപ്പാണ് അല്ലയോ?
ആണ് ആണ് അതിന് കാരണം കൂടി പറയാം.
അത് അഫോർഡബിളുമാണ് അല്ലേ? ശരി.
പി വി സി പൈപ്പ് ഒരു ഫോർ കെ ജി പൈപ്പിൻ്റെ ആവശ്യമുള്ള ഒരു ഇരുപത്തഞ്ച് മുപ്പത് വർഷക്കാലത്തേക്ക് ഒന്ന് നല്ല പിന്നെ അതിൽ നിന്ന് നമുക്ക് എന്താ പറയുന്നത് കേടുകൂടാതെ കൊണ്ട് അതിൽ കൃഷി ചെയ്യാൻ സാധിക്കും. അത്തരത്തിൽ ഈ നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ പി വി സി പൈപ്പ് ലഭ്യമാകുന്ന ഒരു കേന്ദ്രം എൻ്റെ റീച്ചിലുണ്ട്. അത് കൊല്ലം ജില്ലയിലാണ്. അവിടെ ഒരു metre P V C pipe നാല് ഇഞ്ച് ഫോർ കെ ജി പൈപ്പിന് നൂറ്റി ഇരുപത് രൂപ വിലയാകത്തുള്ളൂ. ഒരു ഒരു ഫുൾ ലെങ്ത് പൈപ്പ് എന്ന് പറയുന്നത് അഞ്ച് മീറ്റർ ആണല്ലോ. അപ്പോൾ പന്ത്രണ്ട് അഞ്ച് അറുപത് അറുന്നൂറ് രൂപയ്ക്ക് ഒരു ഫുൾ ലെങ്ത് പൈപ്പും അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം കുറച്ചുകൂടെ പൊക്കം കുറച്ച് മതി എങ്കിൽ നാലോ നാലര മീറ്ററിലോ നമുക്ക് പൈപ്പ് അവിടെ നിന്ന് ഉണ്ടാക്കി കിട്ടുന്നതാണ്. അപ്പോൾ
നമുക്ക് സാധാരണഗതിയിൽ നമ്മൾ ഇങ്ങനെ താങ്ങ് നിർത്തുകയാണെങ്കിൽ അതിൻ്റെ ഒരു ലെങ്ത് എങ്ങനെയാണ്? അഞ്ച് മീറ്ററാണ് പരമാവധി അല്ലേ?
അല്ല, അഞ്ച് മീറ്ററാണ് പരമാവധി. പക്ഷേ നാല് നാലര മതിയാകും.
ആ ശരി ശരി ശരി, ഓക്കെ,
ഒരാൾ അഞ്ച് മീറ്ററിൽ തന്നെ ചെയ്യുന്നു എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമുക്കിതിൽ നമ്മുടെ ഈ അലൂമിനിയം ലാഡർ എ ഷേപ്പിലുള്ള ലാഡർ വെച്ചോ അല്ലെങ്കിൽ ഞാനിവിടെ ചെയ്തിരിക്കുന്ന രീതി എന്ന് പറയുന്നത് പൈപ്പിന് ഉള്ളിലും ഒരടി കോൺക്രീറ്റ് ഇടുന്നുണ്ട്.
ശരി.
ഒരു ഒന്നേ മുക്കാൽ അടിയോളം ആഴത്തിലാണ് P V C pipe concrete ഇട്ട് ഉറപ്പിച്ച് നിർത്തിയിരിക്കുന്നത്. അത് എൻ്റെ കൃഷിയിടത്തിൽ ഞാൻ ചെയ്തിരിക്കുന്നതിലെല്ലാം അത്യാവശ്യം ഒരു ആവറേജ് വെയിറ്റുള്ള ഒരു മനുഷ്യന് അതിൽ ഈ പി പിന്നെ അലൂമിനിയം ഏണി നേരിട്ട് ചാരിയും മുളക് പറിക്കുന്നതിന് ബുദ്ധിമുട്ട് ഉണ്ടായിട്ടില്ല.
ഇതാണ് സാറ് പി വി സിയിൽ ചെയ്തേക്കുന്നത് അല്ലേ?
അതെ, ഇതാണ് ഞാൻ പി വി സി ചെയ്തത്.
സാറേ, ഈ പി വി സിയുടെ സൈസ് എങ്ങനെയാണ് പറയുന്നത്? പൈപ്പിന്
നാലിഞ്ച് വണ്ണം, four K G strength.
Strength ഉണ്ട് അല്ലേ?
അതെ,
സാറേ, ഇതിലെ ഈ കുരുമുളക് ചെടി പിടിച്ച് കിട്ടാൻ വേണ്ടി എന്താണ് ചെയ്യുന്നത്?
അത് ഇനിഷ്യൽ
സാധാരണ ഗ്രിപ്പ് വേണമല്ലോ ഇതിന് വേരുകൾക്ക് പിടിച്ചിരിക്കാനേ.
ആ അത് നമുക്ക് ഒരു അഡീഷണലായിട്ട് ഇതിൽ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല.
ശരി,
ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് ഒരു ഒമ്പത് ഇഞ്ച് ദൂരത്തിൽ രണ്ട് സൈഡിലായിട്ട് ഓരോ ചെടികളാണ് നട്ടുകൊടുക്കുന്നത്.
ചുവട്ടിൽ നിന്ന്
അതെ, അപ്പോൾ അത് ഒരു ഒരടിയോളം പൊക്കമാകുമ്പോൾ അതിലോട്ട് ചരടിട്ട് കെട്ടിക്കൊടുക്കുന്നു. ചാക്കിയരടോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് വള്ളിയോ ഉപയോഗിച്ച് കെട്ടിക്കൊടുക്കുന്നു.
സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം അല്ലയോ?
ആ അത് ഒരു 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 രണ്ട് മൂന്ന് അടി ആയി കഴിയുമ്പോൾ തന്നെ അട്ടക്കാല് പി വി സി പൈപ്പേൽ പിടിച്ചു തുടങ്ങും. ഇത് കണ്ടോ, നല്ല ഓട്ടോമാറ്റിക്കായിട്ട് തനിയെ പിടിച്ചു നിൽക്കുന്നതാണ്. പിടിച്ച ഇളകാത്ത രീതിയിൽ സ്ട്രെങ്തോട് കൂടിയാണ് ഇത് നിൽക്കുന്നത്.
കണ്ടോ, പിടിച്ച ഇളകത്തിൽ പിടിച്ച ഇളകത്തിൽ.
ഓ ശരി, ഓ ശരി ശരി
ആ ഇതിൽ നമ്മൾ കണ്ടുവരുന്നത് മരത്തേൽ അട്ടക്കാൽ പിടിക്കുന്നതിനേക്കാൾ ഇത് ഇത് കണ്ടോ, അട്ടക്കാൽ പിടിക്കുന്നതിനേക്കാൾ ശക്തമായിട്ടാണ് വേര് ഉറപ്പിച്ച് അത് ചെടി തന്നെ അവിടെ ചെയ്യുന്നത്.
ശരി ശരി.
ആ അപ്പോൾ മേലോട്ട് വളർന്നു വരുന്തോറും പിന്നെ കെട്ടിക്കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല വരുന്നില്ല ഇല്ല.
ആവശ്യം വരുന്നില്ല വരുന്നില്ല. പിന്നെ ഇതിന് പരമാവധി നമ്മൾ ഈ പൈപ്പിൻ്റെ ലെങ്ത് എന്ന് വെച്ചാൽ അഞ്ച് മീറ്റർ ആ ലെങ്ത് അല്ലേ പോവുകയുള്ളൂ.
അതെ, അത്രയും
അപ്പോൾ നമുക്ക് ഏറ്റവും സാധാരണക്കാർക്ക് ഏറ്റവും അഫോർഡബിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഈ പി വി സി തന്നെയാണ് അല്ലേ?
പറ്റുന്ന ഈ പി വി സി പൈപ്പാണ്.
സാർ, നമ്മളതുപോലെ ഈ പി വി സി പൈപ്പിലെ ഈ കുരുമുളക് കൃഷി ചെയ്യുമ്പോൾ ഇത് തമ്മിലുള്ള ഒരു അകലം എന്താണ്, എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്?
ആ ന്യായമായൊരു അകലം എന്ന് പറയുന്നത് ഒരു എട്ടടി അകലമാണ്.
എട്ടടി അകലം വേണം തമ്മിൽ,
അതെ. അപ്പോൾ അതിനകത്തൂടെ അതിന് വേണ്ട ചോലകൾ വളർന്ന് പന്തലിക്കുന്നതിനും അതുപോലെ തന്നെ അതിനകത്തൂടെ നമുക്ക് സഞ്ചരിക്കുന്നതിനും എല്ലാ രീതിയിലും അത് ഹാൻഡിൽ ചെയ്യുന്നതിനും ചെടിയുടെ ആരോഗ്യപരമായ വളർച്ചയ്ക്കും ഒരു എട്ടടി അകലം ഉണ്ടായിരിക്കുന്നതാണ് നല്ലത്.
നല്ലതല്ലേ? പിന്നെ സാധാരണ മരങ്ങൾ നടുന്നതിനെക്കാട്ടിലും എനിക്കൊന്ന് കൂടുതൽ സ്പേസ് ലാഭിക്കാൻ തോന്നുന്നല്ലേ,
അതെ അതെ. ഒരു ഒരു മരം, ഒരു പ്ലാവ് ആഞ്ഞിലി പോലുള്ള ഒരു മരം നിൽക്കുന്നിടത്ത് ഒരു ഏഴെട്ട് പൈപ്പുകൾ സ്ഥാപിക്കാൻ സാധിക്കും.
സ്ഥാപിക്കാനുള്ള ഇത് കിട്ടുന്നുണ്ട്.
ആ കിട്ടുന്നു.
സാർ, ഇതേപോലെ പി വി സിയിലല്ലാതെ മറ്റേതെങ്കിലും വിധത്തിലുള്ള താങ്ങാലി യൂസ് ചെയ്യുന്നുണ്ടോ ഇവിടെ?
ഇവിടെ കോൺക്രീറ്റ് സ്വന്തമായിട്ട് ഞാൻ കോൺക്രീറ്റ് തൂണുണ്ടാക്കി. അതൊരു പതിനേഴടി ഉയരത്തിലാണ് കോൺക്രീറ്റ്.
ശരി,
ആദ്യമായിട്ട് ഞാൻ അതിലേക്കാണ് പോയത്. പക്ഷേ അത് പിന്നീട് എനിക്ക് മനസ്സിലായി അത് എല്ലാ രീതിയിലും നമുക്ക് കൃഷിക്ക് ലാഭകരവും അതുപോലെ തന്നെ ഈസിയായിട്ട് ഹാൻഡിൽ ചെയ്യുന്നതിനും എല്ലാം പറ്റിയത് പി വി സി പൈപ്പാണ്. അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് വരികയായിരുന്നു.
പി വി സി ആണല്ലേ? ശരി.
ഇതുകൂടാണ്ട് ഇവിടെ ഒരു നൂറോളം ജി I പൈപ്പിലും, പക്ഷേ മൊത്തത്തിൽ കോൺക്രീറ്റ് കാല് G I pipe, P V C pipe താരതമ്യം താരതമ്യം ചെയ്ത് നോക്കിയാൽ എല്ലാ രീതിയിലും നമുക്ക് നല്ലത് പി വി സി പൈപ്പാണ്.
ലാഭവുമാണ്, അതുകൂടാതെ വിളവും കൂടുതൽ കിട്ടുക പി വി സിയിലാണല്ലേ കിട്ടുന്നുണ്ട്.
ആ അതെ അതെ, അത് ഗ്രോത്ത് നന്നായി കിട്ടുന്നുണ്ട്. ഉണ്ട്.
അതായത് എനിക്ക് തോന്നുന്നു ജി ഐ പൈപ്പൊക്കെ ഈ ഹീറ്റാകുന്ന അങ്ങനെ വിഷയങ്ങളുണ്ട്.
ആ അതെ അതെ അതെ.
ശരി ശരി,
കോൺക്രീറ്റ് കാലിലും ചൂടിൻ്റെ വിഷയമുണ്ട്. പക്ഷേ ഇത് നമ്മൾ ഒരു ഒരു ലെയർ ഇത് കിളിച്ചങ്ങ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേന്ന് ഈ വേനൽ സീസണിലൊന്നും അതിൻ്റെ നാമ്പ് കരിഞ്ഞു പോവുകയോ അങ്ങനെയൊന്നുമില്ല, ഒന്നുമില്ല.
അങ്ങനൊന്നുമില്ല. സാർ, ഇപ്പം ഈ രീതിയിലുള്ള കൃഷി അല്ലാതെ മറ്റേതെങ്കിലും വിധത്തിലുള്ള കൃഷി രീതികൾ ഇവിടെ ഉപയോഗിക്കുന്നുണ്ടോ?
അതെ, താങ്ങാലില്ലാതെ കണ്ട് ഇവിടെ നമുക്ക് ലാഭകരമായി വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. താങ്ങാലില്ലാതെ രണ്ട് മൂന്ന് വർഷമായിട്ട് ഇവിടെ കുറ്റിക്കുരുമുളക് കൊളിബ്രീനത്തിൽ ഗ്രാഫ്റ്റ് ചെയ്യുന്നുണ്ട്. അത് ആദ്യത്തെ ഒരു ഷൂട്ട് അതിൻ്റെ ബ്രാഞ്ചസ് ഒരു ഒന്നര അടി പൊക്കത്തിലും പിന്നീട് കൊളിബ്രീനത്തിൻ്റെ വേരിൽ നിന്ന് വീണ്ടും അതിൻ്റെ തണ്ട് ഫോം ചെയ്ത് കിളിർത്ത് വരുന്നത് ഒരു രണ്ടര അടി പൊക്കത്തിൽ വീണ്ടും നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ പല പ്രാവശ്യം മുളച്ചു വരുന്ന തണ്ടുകൾ എല്ലാം ഘട്ടം ഘട്ടമായി ഗ്രാഫ്റ്റ് ചെയ്ത് ഒരു അഞ്ചാറടി പൊക്കത്തിൽ ഒരു രണ്ടര വർഷം മൂന്ന് വർഷത്തിനുള്ളിൽ ഇതേ രീതിയിലുള്ള ഒരു ചെടി നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ സാധിക്കും.
അപ്പോൾ ഇതിൻ്റെ മറ്റൊരു സവിശേഷത, ഇത് പന്ത്രണ്ട് മാസവും ഒരുപോലെ കായ്ഫലം തരുന്ന ചെടിയാണ്.
സാർ, മുൻകാലങ്ങളിൽ ആളുകൾ ഗ്രാഫ്റ്റ് ചെയ്തിരുന്ന കുറ്റിക്കുരുമുളക് ചെയ്തിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തിപ്പലിയലാണ്, നാടൻ തിപ്പലിയലാണ്. ഇപ്പോൾ എന്തുകൊണ്ടാണ് പുതിയ രീതിയിലേക്ക് എല്ലാവരും മാറിയത്?
ബ്രസീൽ തിപ്പലി അല്ലെങ്കിൽ കൊളിബ്രീനം എന്ന് പറയുന്ന ചെടി നല്ല ശക്തമായ വേരുപടലവും അതുപോലെ തന്നെ അതിൻ്റെ തണ്ടിന് നല്ല ബലവും ഉള്ളതാണ്. അത് നിവർന്നു നിൽക്കുന്നതിന് സ്വസിദ്ധമായ കഴിവുള്ള ഒരു ചെടിയായതുകൊണ്ട് കുരുമുളക് അതിൽ ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ കാണുന്നത് പോലെ ഒരു നല്ല ശക്തമായി താങ്ങാലില്ലാതെ കണ്ട് തന്നെ അതിനെ ഉറപ്പിച്ചു നിർത്തുന്ന, വളയാതെ നിൽക്കുന്ന ഒരു സ്ട്രക്ചറാണ് അതിനുള്ളത്.
കാരണം ബലം കൂടുതലുണ്ട് അല്ലേ?
ബല ബലമുണ്ട്,
ശരി. വിളവും കൂടുതലായിട്ട് ലഭിക്കും അങ്ങനെ ഉണ്ടെങ്കിൽ.
വിളവും കൂടുതലായിട്ട് കിട്ടും. ഇതിപ്പോൾ സാധാരണ മരത്തിലുണ്ടാകുന്നതിനേക്കാൾ നല്ല വിളവാണ് തന്നിരിക്കുന്നത്. ഇത് പന്നിയൂർ വൺ ഇനത്തിൽപ്പെട്ട ചെടിയാണ്.
പന്നീർ വണ്ണ് ആണ് ഇത് ഗ്രാഫ്റ്റ് ചെയ്തേക്കണേ അല്ലേ?
ഇനത്തിൽ ആ അതെ, ഇത് പന്നിയൂർ വണ്ണാണ്. മറ്റൊരു സവിശേഷത, ഇത്തരം ഗ്രാഫ്റ്റിങ്ങിൽ കൂടി നമുക്ക് ഒരു ഒരു മൂട് ചെടി എന്ന് പറഞ്ഞാൽ ഒരു ചെടിയിൽ തന്നെ പല തണ്ടിൽ ഡിഫറൻ്റ് ഇനം, വിവിധ ഇനത്തിൽപ്പെട്ട കുരുമുളക് അതേ ഒരു മൂട്ടിൽ തന്നെ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് അത് അത് കണ്ട് സന്തോഷിക്കാനുള്ള ഒരു അവസരം കൂടി ഇതിവിടെ ആ ഈ രീതിയിൽ സാധിക്കുന്നു.
അതെ അതെ. ആ സാർ, ഈ ഒരു ചെടിയല്ലേ നോക്കിക്കഴിഞ്ഞാൽ താഴെ താഴെ അറ്റം തൊട്ട് മുകളിൽ വരെ കുരുമുളക് ഉണ്ടായി നിൽക്കുന്നത് കാണുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ?
നടീൽ വസ്തുക്കൾ മൂന്ന് തരമുണ്ട്. ഒന്ന്, മണ്ണിൽ പടർന്ന് പോകുന്ന ചെന്തല അല്ലെങ്കിൽ ഞാറുവാലി വെള്ളി എന്ന് നമ്മുടെ നാട്ടിൽ പറയപ്പെടുന്നു.
ശരി,
അത് നമ്മൾ വേര് പിടിപ്പിച്ച് അതിപ്പോൾ കട്ടിങ്സ് ഇട്ട് വേര് പിടിപ്പിക്കുകയോ അതല്ലെങ്കിൽ നമ്മൾ മഴക്കാലത്ത് വേറെ രീതിയിൽ മണ്ണിൽ നേരിട്ട് നടുകയോ ഒക്കെ ചെയ്യാൻ ഉപയോഗിക്കുന്നുണ്ട്. ഇത് കൂടാതെ കണ്ട് ഗ്രാഫ്റ്റിൻ്റെ കാര്യം പറഞ്ഞു, ലാറ്ററൽ ഷൂട്ട് അഥവാ ഈ ബ്രാഞ്ച് റൂട്ട് കായ്ക്കുന്ന തണ്ടിൽ നിന്ന് എടുക്കുന്ന കട്ടിങ്സ് ഉപയോഗിച്ചാണ് നമ്മൾ കുറ്റിക്കുരുമുളക് ഉൽപ്പാദിപ്പിക്കുന്നത്. അത് ഗ്രാഫ്റ്റ് ചെയ്തുകൊണ്ടാക്കാം, അതല്ലാതെ കൊണ്ട് മണ്ണിൽ വേര് പിടിപ്പിച്ചും നമുക്ക് തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. പക്ഷേ അത് മരത്തെ പടർത്താൻ പറ്റുന്നതല്ല. എന്നാൽ മരത്തേൽ പടർത്താൻ പറ്റുന്ന മറ്റൊരിനം തൈയാണ് ടോപ്പ് ഷൂട്ട് അഥവാ കായ്ക്കുന്ന ചെടിയുടെ മരത്തിന്റെ ടോപ്പിൽ കൂടി, അതായത് മുകളറ്റത്ത് മേലോട്ട് വളർന്നു പോകുന്ന തണ്ട്. ആ തണ്ടാണ് നമ്മൾ നടീൽ വസ്തുവായിട്ട് ഉപയോഗിക്കുന്നതെങ്കിൽ അടിഭാഗത്തു നിന്ന് തന്നെ കായ്ച്ചു തുടങ്ങും. അത്തരത്തിൽ ഒരു തൈ നമ്മൾ നട്ടു കഴിഞ്ഞാൽ ഒരു വർഷമാകുമ്പോൾ തന്നെ താഴെ നിന്ന് തന്നെ കായ്ഫലം കിട്ടുന്നതായിരിക്കും.
കൈഫലം കിട്ടുന്നതാണ്. പക്ഷേ അതിന് സപ്പോർട്ട് കൊടുക്കേണ്ടി വരും ഇല്ലേ?
അങ്ങനെ അത്
നല്ല
തീർച്ചയായിട്ടും താങ്ങ പിന്നെ താങ്ങാൽ ആവശ്യമുണ്ട്.
ശരി ശരി,
ഇതിപ്പോൾ താങ്ങാലില്ല, ഒരു പി വി സി പൈപ്പിൻ്റെ സപ്പോർട്ടിൽ നിൽക്കുന്ന ഒരു ചെടിയാണ്. ഇത് കൊളുബ്രീനത്തേലാണ് ഗ്രാഫ്റ്റ് ചെയ്യുന്നതെങ്കിൽ സപ്പോർട്ട് വേണ്ട, വേണ്ടി വരില്ല.
വേണ്ടി വരില്ല. ശരി ശരി.
ആ ഇത് കൊളുബ്രീനത്തെ ഗ്രാഫ്റ്റ് ചെയ്തല്ല, വേര് പിടിപ്പിച്ച ഒരു ടോപ്പ് ഷൂട്ടാണ്.
ആ തണ്ട് തണ്ട് Top shoot. Sir, നമ്മൾ കുറ്റിക്കുരു കുറ്റിക്കുരുമുളക് തൈകൾ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഈ തണ്ടുകൾ എടുക്കുമ്പോൾ നമ്മൾ അതിനെന്തെങ്കിലും പ്രിക്കോഷൻ, ഏത് തരം തണ്ടുകൾ എടുക്കണം, അങ്ങനെ വല്ലതും ഉണ്ടോ?
തീർച്ചയായിട്ടും അത് അതിൻ്റെ ഒരു ശരിയായ പിന്നെ കണ്ടീഷനിലുള്ള തണ്ടുകളായിരിക്കണം തിരഞ്ഞെടുക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ അധികം മൂപ്പെത്താത്തതും തളിരല്ലാത്തതുമായിട്ടുള്ള ഈ രീതിയിലുള്ള ഒരു തണ്ട് ഒരു മൂന്നാല് മുട്ടോടുകൂടി കണ്ടിച്ചെടുത്ത് അതിൻ്റെ ഇല പൂർണ്ണമായിട്ട് വേണ്ട, അവസാനത്തെ ഒരു രണ്ടില പകുതിയായി മുറിക്കുന്നു.
ശരി
ബാക്കി ഇലകളെല്ലാം കട്ട് ചെയ്ത് കായുണ്ടെങ്കിൽ അതും കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേ കളഞ്ഞതിന് ശേഷം ഈ തണ്ട് ആപ്പിൻ്റെ രൂപത്തിൽ ചെത്തി കൊളുബ്രീനത്തിൻ്റെ തണ്ട് മധ്യഭാഗത്ത് ഒരിഞ്ച് ആഴത്തിൽ കീറിയതിന് ശേഷം ഈ ആപ്പിൻ്റെ രൂപത്തിൽ ചെത്തിയ തണ്ട് അതിലേക്ക് ഇറക്കി വെച്ച് പ്ലാസ്റ്റിക് കൊണ്ട് കെട്ടിക്കൊടുക്കുകയാണ് വേണ്ടത്.
ശരി ശരി.
അപ്പോൾ ഇത് പ്രധാനമായിട്ട് ഞാൻ പറഞ്ഞത് ഇത് കൂടുതൽ മൂപ്പെത്താത്തതും അതുപോലെ തന്നെ തീരെ ടെൻഡർ അഥവാ പിന്നെ ഇളം തണ്ടും ആയിരിക്കരുത്.
അതേപോലെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി എടുക്കുന്ന ആ തണ്ട് നല്ല വിളവുള്ളത്, നല്ല ആരോഗ്യമുള്ള അങ്ങനെയൊക്കെ വേണ്ടേ?
തീർച്ചയായിട്ടും നല്ല ആരോഗ്യമുള്ള ഒരു ചെടിയിൽ നിന്നാണ് ആ തണ്ടുകൾ തിരഞ്ഞെടുക്കേണ്ടത്.
അതായത് കായ്ച്ച് നല്ല കായ്ഫലം കിട്ടി തുടങ്ങുന്നത്.
കായ് കായ്ച്ചു തുടങ്ങിയ ചെടിയിൽ നിന്നായിരിക്കും എടുക്കേണ്ടത്.
ശരി,
ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു മൂന്നോ അതിപ്പോൾ കിളിർത്ത് തുടങ്ങുമ്പോൾ തന്നെ ഒരു തിരിയും കായും ഒക്കെ ആയിട്ടാണ് വരുന്നത്. പിന്നെ ആരോഗ്യം, ആ ചെടിയുടെ ആരോഗ്യം നമുക്ക് നിലനിർത്താൻ വേണ്ടി ആ ആ കായ നുള്ളിക്കളയുന്നതായിരിക്കും നല്ലത്.
കായ്ച്ചു തുടങ്ങുന്ന സമയത്ത് തന്നെ ആദ്യം ആദ്യം ഉണ്ടാകുന്നല്ലേ?
ആദ്യം ഉണ്ടാകുന്നതൊക്കെ നുള്ളിക്കളയുന്നതാണ് നല്ലത്.
സാർ, ഇവിടെ തൈകൾ സാറ് സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കുന്നതാണല്ലോ കുട്ടി ഒരു, അതിവിടെ വിൽക്കുന്നുണ്ടോ?
അതെ, ആ ഇവിടെ ഉണ്ടാക്കുന്ന തൈകളെല്ലാം അപ്പോൾ അപ്പോൾ വിറ്റ് മാറിപ്പോവുക.
വിറ്റ് മാറി പോവാണ് അല്ലേ?
അതെ,
ശരി ശരി. ഏതൊക്കെ സൈസിലുള്ളതാണ്? കായ്ച്ചു തുടങ്ങുന്നതാണോ? ഏത് വലിപ്പമുള്ള തൈകളാണ് ഇവിടുന്ന് നൽകുന്നത്?
ഗ്രാഫ്റ്റ് ചെയ്ത് ഒരു രണ്ടര മൂന്ന് മാസം ആകുമ്പോൾ തൊട്ട് ആ തൈകൾ വിൽപ്പനയ്ക്ക് പിന്നെ സജ്ജമാണ്.
സജ്ജമാണ്.
അത്തരം തൈകൾ ആ സ്റ്റേജ് തൊട്ട് ഒരു വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷം വരെ പ്രായമുള്ള ഒരടി ചട്ടിയിലും രണ്ടടി ചട്ടിയിലും വലിയ ഡ്രമ്മുകളിലും ഒക്കെ വലിയ ചെടികളും ഇവിടെ വിൽപ്പനയ്ക്ക് സജ്ജമായിട്ടുണ്ട്.
സാർ, അതുപോലെ ഇത് വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ആളുകൾക്ക് അവർക്ക് ഈ പരിചരണവും അതിനെപ്പറ്റി വലിയ ഐഡിയ കാണത്തില്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടുന്ന ഹെൽപ്പുകളെല്ലാം
ആ ഇവിടെ തൈകൾ വാങ്ങാൻ വരുന്നവർക്ക് അപ്പോഴപ്പോൾ ചെയ്യേണ്ട, സമയാസമയങ്ങളിൽ ചെയ്യേണ്ട എല്ലാ കൃഷി സംബന്ധമായിട്ടുള്ള അറിവുകളും വളപ്രയോഗവും കീടനാ കീട രോഗബാധയ്ക്കെതിരെയുള്ള കാര്യങ്ങളും ഇവിടുന്ന് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയാണ് വിടുന്നത്. അതുകൂടാതെ കൊണ്ട് കർഷകർക്ക് ഈ കൊളിബ്രി ഇനത്തിൽ ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള ഗ്രാഫ്റ്റിംഗ് മുറകളും ഒരു മണിക്കൂറിനുള്ളിൽ സ്വന്തമായി ഗ്രാഫ്റ്റ് ചെയ്യത്തക്ക അറിവ് നേടി ആണ് അവരെ ഇവിടുന്ന് അയക്കുന്നത്. അതെല്ലാം സൗജന്യമായിട്ടാണ് ചെയ്യുന്നത്. വിദേശ രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ ഈ എല്ലാ റബ്ബർ ഉൾപ്പെടെയുള്ള കൃഷിയൊക്കെ ഇപ്പോൾ നഷ്ടത്തിലായിരിക്കുന്നതും അതുപോലെ തന്നെ ലേബർ പ്രോബ്ലവും എന്ന് പറഞ്ഞാൽ വേണ്ടത്ര തൊഴിലാളികളെ ഇപ്പോൾ കിട്ടാത്ത ഈ സാഹചര്യത്തിൽ നമുക്ക് ഒരുപാട് ലേബർ വേണ്ടാത്തതും പരിചരണത്തിന് ഒരുപാട് ചിലവില്ലാത്തതും ഏറെക്കുറെ മിക്ക കൃഷി കാര്യങ്ങളും വീട്ടുടമസ്ഥന് തന്നെ നേരിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷിയാണ് കുരുമുളകിൻ്റേത്. അത്തരം കാര്യങ്ങളെല്ലാം സ്വന്തമായി ചെയ്യത്തക്ക രീതിയിലുള്ള പരിജ്ഞാനവും അറിവും ഇവിടെ നിന്ന് അവർക്ക് നൽകി കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ലാർജ് സ്കെയിലായിരുന്നാലും സ്മാൾ സ്കെയിലായിരുന്നാലും പി വി സി പൈപ്പിൽ പൈപ്പ് വാങ്ങി അല്ലെങ്കിൽ പൈപ്പിൽ കുരുമുളക് നടുന്നതിന് തക്ക എല്ലാ വർക്കുകളും ചെയ്ത് കുരുമുളക് നട്ടുകൊടുക്കുന്ന സേവനവും ഈ സ്ഥാപനം ചെയ്തു കൊടുക്കും.
അതും ചെയ്യുന്നുണ്ട്. നമുക്ക് എത്ര ആ സ്ഥലത്തിനനുസരിച്ച് നമ്മളതെല്ലാം സെറ്റ് ചെയ്തിട്ട് എല്ലാം ഹാൻഡ് ഓവർ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നതാണ് അല്ലേ?
സെറ്റ് ചെയ്ത് ചെയ്തു കൊടുക്കും ചെയ്തു കൊടുക്കും
അതെ, പലർക്കും ഇതിനെപ്പറ്റി ഇപ്പം നമ്മൾ നാട്ടിൽ നിന്നൊരു ജോലിക്കാരനെ വിളിക്കുമ്പോൾ പുള്ളിക്ക് അതിനെപ്പറ്റി അറിവ് കാണണമെന്നില്ല.
ഇല്ല,
അപ്പോൾ അതെല്ലാം നമ്മൾ നമ്മുടെ ജീവനക്കാരെ വെച്ചിട്ട് നമ്മൾ നേരിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്തു കൊടുക്കും ചെയ്തു കൊടുക്കും. ഇതുകൂടാതെ ഒരു കർഷകന് നമ്മുടെ സേവനമൊന്നും വേണ്ട, ഒരു അഡ്വൈസ് മതി. അത്തരക്കാർക്ക് സ്വന്തമായി അത് ചെയ്യാനുള്ള അറിവ് ഇവിടെ നിന്ന് ഒരു ലാഭേച്ഛയും കൂടാതെ അതെല്ലാം അവർക്ക് സ്ഥലത്ത് പോയി നേരിട്ട് കണ്ടും അതുപോലെ ഇവിടെ വെച്ച് അത് കൃഷി ചെയ്യാനുള്ള പരിജ്ഞാനവും ഒക്കെ അവർക്ക് പകർന്നു കൊടുക്കുന്ന ഏർപ്പാടും ഉണ്ട്.
സാർ, ഈ കുരുമുളക് കൂടാതെ സാറിൻ്റെ നഴ്സറി മറ്റെന്തൊക്കെയാണ് നൽകുന്നത്?
കുരുമുളക് കൂടാണ്ട് ഇവിടെ തന്നെ എൻ എയ്റ്റീൻ വിഭാഗത്തിൽപ്പെട്ട Rambutan തൈകൾ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. മദർ പ്ലാന്റ് എല്ലാം ഇവിടെ തന്നെയുണ്ട്.
സാറിൻ്റെ തന്നെ മദർ പ്ലാന്റിൽ നിന്നാണ്.
എൻ്റെ തന്നെ മദർ പ്ലാന്റാണ്, അതിൻ്റെ ബഡ്ഡിങ് ഇവിടെ തന്നെയാണ് ചെയ്യുന്നത്.
ശരി ശരി
അതുപോലെ തന്നെ വിവിധ ഇനം പ്ലാവുകൾ ഇവിടെ തന്നെ തറയിൽ സൂപ്പർ ജാക്ക് എന്ന് പറയുന്ന മുന്തിയ ഇനം പ്ലാവിൻ്റെ തൈകൾ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
ശരി.
അതുകൂടാതെ കൊണ്ട് ഇൻ്റർമംഗള, മോഹിത് നഗർ തുടങ്ങിയ ഇനം മികച്ച ഇനം കാമുകിൻ്റെ അടയ്ക്ക ഇവിടെ തന്നെ പാകിക്കിളിപ്പിച്ച് അതിൻ്റെ വിൽപ്പനയും ഇവിടെ ചെയ്തു.
ഇതാണ് സാറിൻ്റെ നഴ്സറി അല്ലേ?
അതെ
ഇതാണ് മൊത്തത്തിൽ ഏതാണ്ട് ഒരു ഏക്കറാണ് ഉള്ളത്.
അതെ ആ
ഇവിടെ പ്രധാനമായിട്ടും കുരുമുളക് തന്നെയാണ് അല്ലേ മെയിൻ വരുമാനം?
അതെ അതെ.
അത്രയും മരങ്ങളാണ്.
ഈ മരങ്ങളെല്ലാം ആദായമുള്ള മരങ്ങളാണ്. ഇതെല്ലാം Rambutan ആ ഈ Rambutan ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണ് മറ്റുള്ളത് ഇവിടുന്ന് എടുത്ത് കാണുന്നില്ല.
എല്ലാ എല്ലാത്തിൽ നിന്നും ആദായം. ആ ഓ ശരി ശരി. എടുത്തു കാണുന്നില്ല,
ആ Rambutan ഇങ്ങനെ നിൽക്കുന്ന കാരണം ഇരുപതെണ്ണം ഉണ്ട് ഇതിനകത്ത്.
കണ്ടില്ല, നിറയെ കാഴ്ച നിൽക്കുവാണ് ഈ കുരുമുളക് മൊത്തം.
ആ ആ
ഇത് ശീമക്കൊന്നയിലാണ് നട്ടേക്കുന്നത് അല്ലേ?
ശീമക്കൊന്നയിൽ നട്ടിട്ടുണ്ട്.
ആ, ശീമക്കൊന്ന നല്ല തന്നെയാണ് ഈ കുരുമുളക് പിടിക്കാനല്ലേ?
ശീമക്കൊന്ന നല്ലതാണെന്ന് ഞാൻ പറയത്തില്ല.
ഇല്ലല്ലേ?
ശീമക്കൊന്നയിലും ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. ആ ഒരു കാലത്ത് ഇതായിരുന്നു ഏറ്റവും മുന്തിയത്, ഈ പി വി സി ഒക്കെ വരുന്നതിന് മുമ്പ്.
ശരി ശരി. ഓ ശരി, വരുന്നതിന് മുമ്പ്.
ആ അതെ
സാറേ, ഇവിടെ ഈ പല വലിപ്പത്തിലുള്ള Rambutan Rambutan തൈയല്ലേ കാണുന്നേ?
അതെ അതെ.
ആ,
Rambutan തൈ ഇവിടെ തന്നെ പാകി കിളിപ്പിച്ച് അത് ബഡ്ഡിങ് ഏജ് ആകുമ്പോൾ ഇവിടെ തന്നെയാണ് ബഡ് ചെയ്യുന്നത്.
ബഡ് ചെയ്യുന്നത്
ഈ ബഡ് പിടിച്ച തൈകൾ അതിൻ്റെ പിന്നെ താഴെ നിന്ന് ഒരു ആറിഞ്ച് പൊക്കത്തിൽ, ബഡിൻ്റെ ആറിഞ്ച് പൊക്കത്തിൽ വെച്ച് മുറിച്ച് ഇവിടെ തന്നെയാണ് കിളിപ്പിക്കുന്നത്.
ഇവിടെ തന്നെയാണ്.
അതെ, എൻ എയ്റ്റീൻ തന്നെയാണ് ബഡ് ചെയ്തിരിക്കുന്നത്.
ഇതെല്ലാം മറ്റേ എൻ ഐ ടി തന്നെയാണ് അല്ലേ? ശരി ശരി. ഇത് സാറേ, ഇത് കൊടുക്കാനുള്ള കുരുമുളകിൻ്റെ തൈകൾ തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ.
ആ, വള്ളി വള്ളി ഇതാണ്.
കൊടുക്കാനുള്ള വള്ളി. അതെ, കരിമുണ്ട ഇനമാണ്.
ഇത് ഏത് ഇനമാണ് സാറേ? കരിമുണ്ടയാണ്. ഇത് ഏകദേശം എന്ത് പ്രായം കാണും ഇതിനൊക്കെ?
ഇതിന് ഒരു നാല് മാസം.
നാല് മാസം അല്ലേ? സാറ് തന്നെ മദർ പ്ലാന്റിൽ നിന്ന് എടുത്ത് വേര് കിളിപ്പിക്കുന്നത് അല്ലേ?
ആ ആ അതെ,
ഇതപ്പോൾ നമ്മൾ കൊണ്ട് നട്ട് കഴിഞ്ഞാൽ എത്ര കാലം കൊണ്ട് കായ്ച്ചു തുടങ്ങും?
ഒരു വർഷം കൊണ്ട് കഴിയും.
ഒരു വർഷം കൊണ്ട് കായ്ക്കും അല്ലേ? അപ്പം നമുക്ക് തൈകൾ വാങ്ങിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ അതെങ്ങനെയാണ് നടേണ്ടത്, അതേപോലെ അതിന് നൽകേണ്ട പരിചരണം എല്ലാം പറഞ്ഞു കൊടുക്കുമല്ലോ.
എല്ലാം പറഞ്ഞു കൊടുക്കും.
ആ, സാർ, ഇത് കൂടാതെ ഇവിടെ റബ്ബറിൻ്റെ തൈയും കൊടുക്കുന്നുണ്ടല്ലേ?
ഇത് ആർ ആർ I നൂറ്റിയഞ്ച് ഇനത്തിൽപ്പെടുന്ന തൈകളാണ്.
ഇതിൻ്റെ പ്രത്യേകത എന്താണ്?
ഇത് അത്യുൽപാദന ശേഷിയുള്ള ഇന്ന് നിലവിലുള്ള റബ്ബർ ഇനങ്ങളിൽ ഏറ്റവും ഉൽപാദന ശേഷിയുള്ള ഇനമാണ് ആർ ആർ I നൂറ്റിയഞ്ച്.
നട്ടു കഴിഞ്ഞാൽ എത്ര നാൾ കഴിഞ്ഞിട്ട്, ഏഴ് കൊല്ലം കഴിഞ്ഞിട്ട് എത്ര കൊല്ലം ടാപ്പ് ചെയ്യാവുന്നതാണ് അല്ലേ?
ഏഴ് വർഷം കഴിഞ്ഞ് ടാപ്പ് ചെയ്യാൻ ഉള്ള വളർച്ച വളർച്ച എത്തിക്കാം.
സാർ, ഇവിടെ ബഡ് ചെയ്ത പ്ലാവും തൈ ഉണ്ടെന്ന് പറഞ്ഞു. ഏതൊക്കെ ഇനമാണ് സാർ പ്രധാനമായിട്ട് നൽകുന്നത്?
ഇവിടെ പ്രധാനമായിട്ടും ഒരു മൂന്നാലിനം ആണ്. ഒന്ന് തറയിൽ സൂപ്പർ ജാക്ക് എന്ന് പറയുന്ന ഒരിനം, അത് രണ്ട് വർഷം കഴിയുമ്പോൾ കായ്ക്കും.
സാർ, അതിൻ്റെ പ്രത്യേകത എന്താണ്?
അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നല്ല മധുരമുള്ള വലിയ ചുളയാണ്.
ശരി. സാർ, ഈ കാണുന്ന ഏത് പ്ലാവനമാണ്?
ഇത് Vietnam super early.
Vietnam super early അല്ലേ?
ആ,
ഇതിൻ്റെ പ്രത്യേകത എന്താണ്?
ഇത് ഒരു വർഷം കൊണ്ട് കായ്ക്കും. ഒരു വർഷത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യം കായ്ക്കും.
കായ്ക്കുമല്ലേ?
മിക്കവാറും എന്നും ചക്കയുണ്ടാവും.
എന്നും ചക്ക ഉണ്ടാവും. ഇതിൻ്റെ തൈകൾ സാർ ഇവിടെ കൊടുക്കുന്നുണ്ടല്ലേ? അല്ലേ?
ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇത് ഇവിടെ മദർ പ്ലാന്റ് ഇവിടെ തന്നെ ഉള്ളതുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ തൈകളൊക്കെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നുണ്ട്.
ഉണ്ടല്ലേ? ആ ശരി. ഇപ്പോഴും ഇപ്പം നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് നിറയെ കായകളുണ്ട്.
ഈ വർഷം ഇത് മൂന്നാമത്തെ പ്രാവശ്യം കായ്ച്ച.
മൂന്നാമത്തെ തവണയാണ് കായ്ക്കുന്നത്.
അതെ, ആ ചോട്ടിൽ നിന്ന് തൊട്ടുണ്ട്.
ചൂട്ടിൽ നിന്ന് തൊട്ടേ ഉണ്ടായി തുടങ്ങും അല്ലേ? സാർ, ഇതിന് കായ്ക്കാൻ വേണ്ടി എന്തെങ്കിലും പരിചരണം വല്ലതും നൽകേണ്ടതുണ്ടോ?
നമ്മൾ നടുമ്പോഴേ ഈ ഈ ഫലവൃക്ഷങ്ങൾ, പ്രത്യേകിച്ച് ഈ പ്ലാവിനൊക്കെ ഒരു രണ്ടടി രണ്ടര അടി കുഴിയെടുത്ത് അതിനകത്ത് പ്രോട്ടീൻ മിശ്രം, ചാണകപ്പൊടിയും വേപ്പും പിണ്ണാക്കും രാജ്ഫോസ് ആദിയായ കാര്യങ്ങളിട്ട് മിക്സ് ചെയ്ത് മണ്ണോടൊപ്പം മിക്സ് ചെയ്ത് കുഴിയിലിറക്കിയതിന് ശേഷം പാക്കറ്റിൻ്റെ വലുപ്പത്തിൽ പിന്നെ അതിൻ്റെ സെൻറ്ററിലൊരു കുഴിയെടുത്തിട്ടാണ് ചെടി നടുന്നത്.
ശരി.
ഇത് കൂടാതെ പച്ചിലവളവും ചാണകവുമാണ് മുഖ്യമായിട്ടും വർഷത്തിൽ രണ്ട് പ്രാവശ്യം ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതായത് നൈട്രജൻ മാക്സിമം കിട്ടാൻ വേണ്ടി.
അതെ.
ശരി.
പിന്നെ ആ കുരുമുളകിനിടുന്ന ആ പറയുന്ന ചാണകപ്പൊടി, ട്രൈക്കോഡർമ, ആ മിശ്രിതമൊക്കെ ഇവിടെ എല്ലാ ഫ്രൂട്ട് പ്ലാന്റും ഇടുന്നുണ്ട്.
സാർ, ഇത് ഇവിടെ കുരുമുളക് നട്ടേക്കുന്നത് കോൺക്രീറ്റ് തൂണയിലാണ്.
അതെ.
പി വി സിയുടെ മുമ്പേ നമ്മൾ പി വി സിയുടെ താങ്ങ് കൊടുത്തേക്കുന്നത് കണ്ടു. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താ വരുന്നത്?
നമ്മൾ വ്യത്യാസം, ഒന്നാമത്തെ വ്യത്യാസം എന്ന് പറയുന്നത് മാനുഫാക്ചറിങ് കോസ്റ്റ്, ഈ പൈപ്പിൻ്റെ കോസ്റ്റ് ഇതിന് കൂടുതലാണ്. അത് കോസ്റ്റ് കൂടുതലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു പി വി സി പൈപ്പ് അറുന്നൂറ് രൂപയ്ക്ക് ഒരു ഫുൾ ലെങ്ത് പൈപ്പ് കിട്ടുമ്പോൾ അത്രയും പൊക്കത്തിലുള്ളൊരു കോൺക്രീറ്റ് പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കുന്നതിന് തന്നെ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയിൽ കുറയാതെ ആവുന്നുണ്ട്.
അതായത് കോൺക്രീറ്റ് ആകുമ്പം കോസ്റ്റ് കൂടുതലാണ്. ശരി,
ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഏത് ആ ഒരു അഞ്ച് മീറ്ററിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ഒരു അഞ്ച് മീറ്റർ ഒരു ഒരു കോൺക്രീറ്റ് പൈപ്പ് ഉണ്ടാക്കി പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ തന്നെ ആയിരത്തി അഞ്ഞൂറ് രൂപയോളം ചിലവ്. പിന്നെ അത് പൈപ്പ് കൊണ്ടുവന്ന് പിന്നെ കുഴിക്കര എത്തിക്കുന്നതിന് തീർച്ചയായിട്ടും ഒരു ഇരുന്നൂറ്റി അൻപത് രൂപയുടെ ചിലവ് വരും. അപ്പോൾ അതങ്ങനെ ഹാൻഡിലിംഗ് ചാർജ് കൂടുതലാണ്, അതിൻ്റെ കോസ്റ്റ് കൂടുതലാണ്. പിന്നെ ചെറിയ രീതിയിൽ ഇങ്ങനെ മിസ്റ്റ് ഇറിഗേഷനൊക്കെ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ വേനൽക്കാലത്ത് അതിൽ അതിൻ്റെ തണ്ടുകൾ കിളിർത്ത് വരുന്ന തണ്ടുകളൊക്കെ കൊഴിഞ്ഞൊക്കെ പോകുന്നുണ്ട്, കിളിർപ്പ് കിളിർപ്പ് പോകുന്നുണ്ട്.
പോകാൻ സാധ്യതയുണ്ടല്ലേ?
സാർ, സാറിൻ്റെ ഈ തോട്ടത്തിലെ ഇപ്പം നമ്മൾ മുകളിലൊക്കെ നമ്മൾ പി വി സി പൈപ്പായി ചെയ്തേക്കുന്നത് കണ്ടു, താഴോട്ട് വന്നപ്പോൾ കോൺക്രീറ്റ് ചെയ്ത് കണ്ടു. ഇവിടെ പക്ഷേ ഇവിടെ എല്ലാം കാണുന്ന മരങ്ങളാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ?
അതങ്ങനെ വരാൻ കാരണം, ഞാനൊരു മുപ്പത്തഞ്ച് വർഷത്തിലേറെയായിട്ട് ഈ മരങ്ങളിൽ കൃഷി ചെയ്ത് വരുന്ന കൂട്ടത്തിലാണ് നാല് വർഷം മുമ്പ് ഹൈഡൻസിറ്റി വിയറ്റ്നാം മോഡൽ കൃഷി പരിചയപ്പെടുന്നതും നാട്ടിലിത് സാർവത്രികമായി ഈ കൃഷി രീതി ഉണ്ടായതും. അപ്പോൾ നമ്മുടെ ആദായത്തിൽ നല്ല ആദായത്തിലിരിക്കുന്ന മരങ്ങളൊക്കെ തന്നെയും ഒരിക്കലും അത് മുറിച്ചു മാറ്റിയിട്ട് ഒന്നിൻ്റെ സ്ഥാനത്ത് ഒരു ആറേഴെണ്ണം നിൽക്കും എന്ന് കണ്ട് അത് മുറിച്ചു മാറ്റി പൈപ്പിലോട്ട് പോകുക എന്ന് പറഞ്ഞാൽ വലിയ നഷ്ടമാണ്. ഒരിക്കലും നമുക്ക് നല്ല ആദായത്തിലിരിക്കുന്ന വലിയ ചോലയൊന്നുമില്ലാത്ത ഇപ്പോൾ ഇവിടെ ഈ കാണുന്ന രീതിയിലുള്ള മരങ്ങളാണെങ്കിൽ മരങ്ങളുടെ എണ്ണം അല്ലെങ്കിൽ താങ്ങാലിൻ്റെ എണ്ണം കുറവാണെന്ന് കണ്ട് ഒരിക്കലും അത് കട്ട് ചെയ്യാൻ പാടില്ല. ആ കൃഷി ഇപ്പോൾ ഇത് നാൽപ്പത് മുപ്പത്തഞ്ച് വർഷത്തിലേറെ പ്രായമുള്ള ചെടികളൊക്കെ ആയി കാണുന്നത്. ഇനിയൊരു പത്ത് വർഷം കൂടി ഇത് ഒരിക്കലും ഡാമേജ് ഉണ്ടാകുന്ന ഒരു ചെടികളല്ല ഈ കാണുന്നത്. മാത്രമല്ല ഇതിൻ്റെ ഇടവിളയായിട്ട് സ്പേസ് ഉണ്ടെന്നുണ്ടെങ്കിൽ കമുകോ അല്ലെങ്കിൽ അതുപോലുള്ള ചെടികൾ കൂടി നട്ടുകൊടുത്ത് നമുക്ക് വരുമാനം വർദ്ധിപ്പിക്കാനുള്ള അവസരമുണ്ട്.
അതായത് സമ്മിശ്ര കൃഷി ചെയ്ത് കൂടുതൽ ആദായം ഉണ്ടാക്കാം.
ആ സമ്മിശ്ര അതെ അതെ സമ്മിശ്ര കൃഷി ചെയ്യാനുള്ള ഒരു അവസരമാണ് ഉള്ളത്. പിന്നെ ആദ്യമായിട്ട് കൃഷി ചെയ്യുന്ന ഒരാൾ മരങ്ങളൊന്നും ഇല്ലാത്ത ഒരു പ്ലോട്ടാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന രീതിയിൽ താങ്ങുകാല് നമുക്ക് ആർട്ടിഫിഷ്യലായിട്ടുണ്ടാക്കുന്ന പൈപ്പോ കോൺക്രീറ്റ് കാലോ ഒക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്.
അപ്പോൾ സാറേ, പുതിയതായിട്ട് ഈ കുരുമുളക് കൃഷിയിലേക്ക് കടന്നു വരുന്നവർക്ക് എന്തെങ്കിലും ഉപദേശം നൽകാനുണ്ടോ?
കുരുമുളക് കൃഷിയിലൊക്കെ കടന്നു വരുന്നവർ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത് ഏറ്റവും ഉൽപ്പാദനശേഷിയുള്ള ഇനങ്ങൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, നല്ല ആരോഗ്യമുള്ള അത്തരം ഇനങ്ങളുടെ തൈകൾ എവിടെയാണോ ലഭ്യമാകുന്നത് അത് വില നോക്കാതെ ന്യായമായ വിലയും അതുപോലെ ആരോഗ്യമുള്ള തൈകൾ നോക്കി. അതുപോലെ പല പല കർഷകർക്ക് ഇത് ഉൽപ്പാദിപ്പിക്കുന്ന മിക്കവാറും നഴ്സറിക്കാർക്കൊക്കെ ഇനം അറിയാം. എന്നാലും കർഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു വിഭാഗം ആളുകൾ വില കുറച്ച് കിട്ടുന്നിടം നോക്കി പോകാറുണ്ട്. പലർക്കും ഇതിൻ്റെ ഇലയും അതിൻ്റെ അതുപോലെ തന്നെ കണ്ടാൽ ഏതിനമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് തിരിച്ചറിയാത്ത ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ വിശ വിശ്വാസയോഗ്യമായ സ്ഥാപനത്തിൽ നിന്ന് ആരോഗ്യമുള്ള തൈകൾ തിരഞ്ഞെടുക്കണം. അതോടൊപ്പം തന്നെ കൃഷി ഇറക്കുമ്പോൾ തൊട്ട് വിളവെടുപ്പ് വരെയുള്ള കൃഷി സംബന്ധമായിട്ടുള്ള അറിവ്, പരിചരണം, വളപ്രയോഗം, കീടബാധകൾക്ക് വേണ്ടിയുള്ള മരുന്നുകൾ, ഇതൊക്കെ ഘട്ടം ഘട്ടങ്ങളിൽ ഉപയോഗിക്കാനുള്ള കാര്യങ്ങൾ കൂടി അറിവുള്ളവരിൽ നിന്ന് അത് ചോദിച്ചറിഞ്ഞ് വേണം ഈ രംഗത്തേക്ക് കടന്നു വരാൻ.
അപ്പോൾ അങ്ങനെ പുതിയതായിട്ട് കടന്നു വരുന്ന ആളുകൾക്ക് വേണ്ടി സാറിൻ്റെ ഫോൺ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ വേണ്ടുന്ന സഹായങ്ങളെല്ലാം ചെയ്യാൻ പറ്റുമല്ലോ.
തീർച്ചയായിട്ടും ആ സഹായങ്ങൾ യാതൊരു ലാഭേച്ഛയും കൂടാതെ വളരെ കാര്യക്ഷമമായി അത്തരം ക്ലാസ്സുകൾ എടുക്കുന്ന, എനിക്ക് പുറമെ സർക്കാർ തലത്തിലുള്ള ശാസ്ത്ര രംഗത്തുള്ള പ്രമുഖരും ഈ സ്ഥാപനത്തിൽ ക്ലാസ് എടുക്കുന്നതിനുള്ള അവസരവും അത് കേൾക്കാനും പഠിക്കാനുള്ള അവസരവും ഇവിടെ ലഭ്യമാണ്.
അപ്പോൾ ഞാൻ സാറിൻ്റെ ഫോ ഇവിടുത്തെ ഫോൺ നമ്പറും അഡ്രസ്സിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ആളുകൾ കോൺടാക്ട് ചെയ്തോളൂ.
തീർച്ചയായിട്ടും ഞാൻ എല്ലാ സഹായങ്ങളും നൽകുന്നതാണെന്ന് ഉറപ്പ് നൽകുന്നുണ്ട്.
Okay, thank you.
Okay, thank you.
അപ്പോൾ നമ്മൾ തറയിൽ ഗാർഡൻസ് എന്ന ഈ സ്ഥാപനത്തിൻ്റെ അഡ്രസ്സ്, ഫോൺ നമ്പർ എന്നിവ താഴെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് കുരുമുളക് കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ഈ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ പറ്റിയുള്ള അഭിപ്രായം ജസ്റ്റ് താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത ദിവസം നാളെ മറ്റൊരു വിഷയം മറ്റൊരു വീഡിയോ ആയിട്ട് എത്തുന്നതാണ്.